യോഗി ആദിത്യനാഥ് എന്ന യുപി മുഖ്യമന്ത്രിയുടെ ചെയ്തികൾ മുഴുവൻ ഹിന്ദു മതത്തിന് വേണ്ടിയാണെന്ന് ബാക്കിയുള്ളവർ കരുതിയാൽ അത് ഒരിക്കലും ശരിയായൊരു പ്രയോഗമല്ല. ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല ആ വർഗീയ മുഖ്യമന്ത്രി പ്രവൃത്തികളെന്ന് ഓരോ ചെയ്തികളിൽ നിന്നും വ്യക്തമാണ്. വിശ്വാസികളെല്ലാം അത് ഓർത്ത് വയ്ക്കേണ്ടതുമാണ്. ഹിന്ദുത്വത്തെക്കാൾ ഏറെ അപകടാവസ്ഥയിലായ തൻ്റെ അനുയായികളായ വർഗീയവാദികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് ക്രൈസ്തവരടക്കം ഇതര മതസ്ഥർക്കെതിരെ ചെയ്യാവുന്ന ദ്രോഹമെല്ലാം ചെയ്തു കൂട്ടുന്നത്. ലോകത്ത് ഒരു സ്വേച്ഛാധിപതിയായ ഭരണാധികാരി പോലും ചെയ്യാത്ത ചില കാര്യങ്ങളാണ് യോഗി യുപിയിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ബൈബിൾ കൈവശം വച്ചതിൻ്റെ പേരിൽ ഒരു വിശ്വാസിയെ അറസ്റ്റ് ചെയ്ത് പുലിവാല് പിടിച്ചിരിക്കുന്നു. അത് ബൈബിൾ കൈവശം വയ്ക്കുന്നത് നിർബന്ധിത മതപരിവർത്തനമല്ല എന്ന് അലഹബാദ് ഹൈക്കോടതിക്കൊടുവിൽ യുപി പോലീസിനോട് രൂക്ഷമായ ഭാഷയിൽ പറയേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ബൈബിൾ വിതരണം ചെയ്യുന്നതോ മതപ്രചാരണം നടത്തുന്നതോ ഉത്തർപ്രദേശിലെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം കുറ്റകരമല്ലെന്ന് നിർണായകമായ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് ജസ്റ്റിസ് മഞ്ജുറാണി ചൗഹാന്റെ അലഹബാദ് ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച്. മതിയായ തെളിവുകളോ പരാതികളോ ഇല്ലാതെ മതപരിവർത്തന നിരോധന നിയമം ചുമത്തി കേസെടുത്ത യുപി പോലീസിന്റെ നടപടിയെയും രൂക്ഷമായിട്ടാണ് അലഹബാദ് ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. നിർബന്ധിതമായി മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ച് ഒരാളെ അറസ്റ്റ് ചെയ്ത കേസിൽ പോലീസിന്റെ നടപടി അതിര് കവിഞ്ഞതാണെന്നും കോടതി വിമർശിക്കുന്നു. ബൈബിളും LED സ്ക്രീനും ഒക്കെ കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ എന്തിനറസ്റ്റെന്നാണ് കോടതി ചോദിക്കുന്നത്. പ്രലോഭനമോ ബലപ്രയോഗമോ നടന്നതായി തെളിയിക്കാൻ, അവിടെ മതപരിവർത്തനം നടത്തിയതായി തെളിയിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ മാത്രമേ ആ നിയമം നിൽക്കുകയുള്ളൂ. Rajendra versus state of UP കേസിൽ അതിൻ്റെ ഉത്തരവ് ഹൈക്കോടതി വിധിന്യായത്തിൽ വ്യക്തമായി പരാമർശിച്ച ഉത്തരവ്. നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ പോലീസ് നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കണമെന്നും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഹിയർസയുടെ അടിസ്ഥാനത്തിൽ ആരെയും അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി വ്യക്തമായ നിർദ്ദേശം പോലീസ് നൽകി. ഹർജിക്കാർക്ക് ജാമ്യവും അനുവദിച്ചു. അങ്ങനെ യുപി പോലീസ്, യോഗിയുടെ പോലീസ് ആകെ നാണം കെട്ടിരിക്കുന്നു. 2025 ഓഗസ്റ്റ് 17-നാണ് ഒരു ഇത്തരത്തിൽ ബൈബിൾ കൈവശം വെച്ചൊരു FIR എടുത്തത്. അതിൽ അറസ്റ്റിലായവർ ഒടുവിൽ കോടതി സമീപിക്കുകയായിരുന്നു. നിർബന്ധിതമായ മതപരിവർത്തനം നടത്തിയതായി ആരും പരാതി നൽകിയിരുന്നില്ല, കോടതിയിൽ പോലീസ് നൽകിയില്ല. പ്രതികളിൽ നിന്നും ബൈബിളോ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന LED സ്ക്രീനും കണ്ടെടുത്തു എന്നതായിരുന്നു പോലീസിൻ്റെ പ്രധാന തെളിവ്, പ്രധാന വാദം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2021 നിയമത്തിൻ്റെ 3, 5 വകുപ്പുകൾ ചുമത്തി പ്രതികളെ UP police arrest ചെയ്തത്. ബൈബിൾ വിതരണം ചെയ്യുന്നതും മതപ്രഭാഷണം നടത്തുന്നതും ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന അവകാശമാണെന്ന സുപ്രധാനമായൊരു ചൂണ്ടിക്കാട്ടലും കോടതി നടത്തി. പ്രലോഭനം, ബലപ്രയോഗം, വഞ്ചന എന്നിവയുടെ മതം മാറ്റാൻ ശ്രമിച്ചാൽ മാത്രമേ അത് നിർബന്ധിത മതപരിവർത്തനമാകൂ. 2021 UP സർക്കാർ നിയമപ്രകാരം കുറ്റകൃത്യമാകും.
പോലീസ് ഈ കേസിൽ നടപടി സ്വീകരിച്ചു, ആരും പരാതിപ്പെട്ടില്ല. പക്ഷേ അത് നിയമത്തിൻ്റെ ദുരുപയോഗമാണെന്നും കോടതി വിലയിരുത്തി. യുപിയിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ദുരുപയോഗം ചെയ്യുന്നെന്ന ആരോപണത്തിനിടെയാണ് ഹൈക്കോടതിയുടെ ഈ നിർണായകമായ ഇടപെടൽ. മതവിശ്വാസം പ്രചരിപ്പിക്കാനുള്ള ഒരു പൗരൻ്റെ അവകാശം സംരക്ഷിക്കുന്നതാണ് ഈ വിധി എന്ന നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ യോഗി ആദിത്യനാഥിൻ്റെ പോലീസിന്, യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരിന്, ക്രൈസ്തവരോട് ഏറ്റുമുട്ടാൻ ഇറങ്ങിയ യോഗി ആദിത്യനാഥ് എന്ന വർഗീയവാദിക്ക്, കടുത്ത ഹൈന്ദവ വിരുദ്ധനെന്ന് വേണമെങ്കിൽ പറയാം. അയാൾ ഹൈന്ദവ മതത്തിന് വേണ്ടിയിട്ടല്ല, അയാൾ വർഗീയവാദത്തിന് വേണ്ടിയിട്ടാണ്, വർഗീയ ശക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് നമ്മുടെ ബൈബിൾ അടക്കമുള്ള മതഗ്രന്ഥങ്ങൾ കൈവശം വെച്ചു എന്ന് പറഞ്ഞ് യുപിയിലെ മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ ആ പരിരക്ഷ വെച്ച് യുപി പോലീസിനെ കൊണ്ട് പല ക്രൈസ്തവ വിശ്വാസികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. എന്തായാലും ഇനി അത്തരമൊരു നീക്കത്തിന് യുപി പോലീസ് ഒന്ന് മടിക്കും. കാരണം ഇവിടെ കോടതി കടുത്ത ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത് യോഗി ആദിത്യനാഥിനെയല്ല, യോഗി ആദിത്യനാഥിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യുപി സംസ്ഥാന പോലീസ് വിഭാഗത്തെയാണ്. വ്യക്തമായ തെളിവോ ആരുടെയെങ്കിലും പരാതിയോ ഇല്ലാതെ FIR എടുക്കാൻ പാടില്ലെന്നും പരാതി ലഭിച്ചാൽ തന്നെ അതിൽ ബലപ്രയോഗം, ഭീഷണി, വഞ്ചന എന്നീ കാര്യങ്ങളും നിർബന്ധിതമായി ബലം പ്രയോഗിച്ച് ഒരു വ്യക്തിയെ മറ്റൊരു മതത്തിലേക്ക് മാറ്റി എന്നതിൻ്റെ തെളിവും ഒക്കെ ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാനോ തുറുങ്കിലടയ്ക്കാനോ പോലീസിന് യാതൊരു അവകാശവുമില്ലെന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി.